കാനഡയിൽ മനോഹരമായ ചില നഗരങ്ങളും വ്യത്യസ്തങ്ങളായ ഭൂപ്രകൃതിയുമുണ്ട്. എന്നാൽ കാനഡയിലെ ചില സ്ഥലങ്ങൾ ഏറ്റവും ജനപ്രിയമായ യാത്രാ കേന്ദ്രങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഫ്ലൈറ്റ് ഹബിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടിലാണ് കാനഡയിലെ മികച്ച ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഏതെന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവസാനം മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആദ്യ പകുതി വരെയുള്ള യാത്രാ ബുക്കിംഗ് ഡാറ്റ വിശകലനം ചെയ്ത് യാത്രക്കാരുടെ മാറിക്കൊണ്ടിരിക്കുന്ന യാത്രാരീതികളും ട്രെൻഡുകളും ഏതെന്ന് കണ്ടെത്തിയതിനു ശേഷമാണ് രാജ്യത്തെ മികച്ച ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുടെ ലിസ്റ്റ് ഇവർ തയ്യാറാക്കിയിരിക്കുന്നത്. കാനഡയിലെ ഒന്നാം നമ്പർ യാത്രാ കേന്ദ്രമായി ടൊറന്റോ തന്നെ വീണ്ടും ഒന്നാം സ്ഥാനത്തെത്തി. എല്ലാ കോണിലും വ്യക്തിത്വവും പുതുമയും പ്രദാനം ചെയ്യുന്നതിനാലാണ് ടൊറന്റോയെ ജനങ്ങളുടെ പ്രിയ നഗരമാക്കി മാറ്റിയത്. കാനഡയിലെ ഏറ്റവും വലിയ നഗരമായ ടൊറന്റോയിലെത്തിയാൽ സി എൻ ടവർ, കാസലോമ, റോം തുടങ്ങിയ ഐക്കണിക് ആകർഷണങ്ങൾ മുതൽ ഹൈ പാർക്ക്, ദ്വീപുകൾ പോലുള്ള സ്ഥലങ്ങൾ വരെ യാത്രക്കാർക്ക് കാണാനാകും. ലോകമെമ്പാടുമുള്ള വൈവിധ്യമാർന്ന ഭക്ഷണരീതികൾ ഉൾക്കൊള്ളുന്ന നഗരം കൂടിയാണ് ടൊറന്റോ.